ഹലോ, കക്കാടംപൊയിലിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിലേക്കാണ്. ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കൂളും പരിസരമൊക്കെ ഒന്ന് കണ്ടു നോക്ക്, കാരണം ഇതും എൻ്റെ ഒരു ജീവിതത്തിലൊരു നല്ലൊരു ഭാഗമായിരുന്നു. ഇവിടെ 5 മുതൽ 10 വരെ കേട്ടോ ക്ലാസ് ഉള്ളത്. 5 മുതൽ 10 വരെ, 1 മുതൽ 4 വരെ വേറെ സ്ഥലത്താണ്, താഴെയാണ്. ഇവിടെ 5 മുതൽ 10 വരെ ഉള്ളൂ. അപ്പം ഇവിടെ എൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇതാണ് ഞാൻ പഠിച്ചത്. ഈ ഷീറ്റൊന്നും ആദ്യം ഇല്ല കേട്ടോ, മെയിനായിട്ട് ഈ ഓട് തന്നെയായിരുന്നു. ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ. 5, 6, 7, 8 വരെ അങ്ങനെയായിരുന്നു കേട്ടോ. ഈ ബൈക്കിനാട്ടോ ഞങ്ങൾ വന്നത്. പാലക്കാട് നിന്ന് ഈ ബൈക്ക് ഓടിച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഞങ്ങളിവിടെ വന്നതാണ് കക്കാടംപൊയിലിൽ. അപ്പം പുതിയ സ്കൂളാണ് കേട്ടോ ആ കാണുന്നത്, പുതിയ സ്കൂള് ആ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ക്ലാസ്സൊക്കെ അങ്ങനെയൊന്നുമില്ല, പുതിയ സ്കൂളാണ് കാണുന്നത്. അത് കോൺവെൻ്റാണ്, ലേഡീസിൻ്റെ കോൺവെൻ്റാണ്. ഓക്കെ, ഈ മോളിൽ കാണുന്നതാണ് പള്ളി. ഇതാണ് ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂൾ. നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. ഇതാണ് എൻ്റെ കഞ്ഞിപ്പുര, ഞങ്ങളുടെ കഞ്ഞിപ്പുര. എങ്ങനെയുണ്ട്? ഇതൊക്കെ അടിക്കും, ഇതൊക്കെ കാണിക്കുമ്പോഴും കാണുമ്പോണ്ടല്ലോ മനസ്സിനൊരു സന്തോഷം. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല നിങ്ങൾക്ക്, അത് അനുഭവിക്കണം. നിങ്ങളൊക്കെ ഒന്ന് പോയി ഒന്ന് കണ്ടു നോക്കുക. താഴെ കാണുന്ന ലേഡീസിൻ്റെ ടോയ്ലറ്റാണ്. ഇത് കഞ്ഞിപ്പുര. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, അത് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. നിങ്ങൾ ഇപ്പം സ്വന്തം നാട്ടിലല്ല അല്ലാത്ത ആൾക്കാർ നിങ്ങളൊന്ന് പോയി നോക്ക്. നിങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്ക്. അപ്പോൾ ഒരു ഫീല് അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇത് കണ്ടോ, ഇത് ഇപ്പോഴാട്ടോ ഈ റോഡൊക്കെ ഇങ്ങനെ കുളമായി പോയത്. ആദ്യമൊന്നും ഇത്രയൊന്നും ഇല്ലായിരുന്നു. മുകളിലേക്കൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ സ്കൂളിൻ്റെ മുന്നിൽ തന്നെ അത്തിപ്പഴം. കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ഇത് എന്താ അവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെയാണ് ബാക്കിയുള്ള ഇത് ലൈബ്രറി വരുന്നതും 8, 9, 10 ക്ലാസ്സുകൾ വരുന്നതും ഒക്കെ ഇവിടെയാണ്. പക്ഷേ ഇവിടെയൊക്കെ ഇപ്പം കണ്ടേ എന്താണ് സംഭവം എന്നറിയത്തില്ല. ഡ്രസ്സുകളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. റോഡ് പണിയാണോ എന്ത് പണിയാണോ എന്നൊന്നും അറിയത്തില്ല. ഡ്രസ്സുകളൊക്കെ തൂക്കിയിട്ട് ആകെ ഒരു സങ്കടമുണ്ട് അത് കാണുമ്പം മാത്രം കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്നു, എല്ലാം എന്താണെന്ന് അറിയത്തില്ല. ഇത് കണ്ടപ്പോൾ മാത്രം മനസ്സിനൊരു ഇഷ്ടപ്പെടായിക. കണ്ടില്ലേ, ഇതാണ് ഞാൻ പഠിച്ച എൻ്റെ സ്കൂള്.
ആ കാണുന്ന കേട്ടോ, ഇതാണ് ഞങ്ങളുടെ മെയിൻ സ്റ്റേജ്. ഞങ്ങൾ പ്രോഗ്രാമൊക്കെ പിന്നെ നടത്തുമ്പോഴും എല്ലാം നടത്തുന്ന മെയിൻ സ്റ്റേജാണിത്. ഇവിടെയാണ് ഞങ്ങളുടെ, ഇതാണ് പരിപാടി നടത്തുമ്പോഴുള്ള ആ ഒരു ഗ്രൗണ്ട്. ഇത്രയും സ്ഥലമേ ഉള്ളൂ. അതിൻ്റെ ചുറ്റുവട്ടത്താണ് നമ്മൾ ഈ കാണുന്ന എല്ലാം ചെയ്യണത്. ഇതൊക്കെ ഞാൻ പഠിക്കുന്ന വർഷം മുതലുള്ള സാധനമാണ്. നോക്കി, ഇതൊക്കെ ഏത് രീതി പറഞ്ഞു തരണമെന്നൊന്നും എനിക്കറിയത്തില്ല. അത് മനസ്സിലാക്കി നിങ്ങൾ തന്നെ ഊഹിച്ചോ. കണ്ടോ, ഹെഡ് മാസ്റ്ററിൻ്റെ, ഇത് ഹെഡ് മാസ്റ്ററിൻ്റെ ഓഫീസ്, അത് സ്റ്റാഫ് റൂമാട്ടോ, അത് സ്റ്റാഫ് റൂം. ഇതൊരു വല്ലാത്തൊരു, പറയാനറിയത്തില്ല, നിങ്ങൾ ഊഹിച്ചെടുക്കുക, അല്ലാണ്ട് എന്താ ഞാൻ പറയുക. ഇത് കണ്ടില്ലേ, ഇവിടെ എന്താ സംഭവം നടക്കുന്നതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തൊക്കെയാണെങ്കിലും എന്താ ചാച്ചാ ചെയ്യട്ടെ, നമ്മളൊന്നും പറഞ്ഞിട്ടൊന്നും ആരും സെറ്റാകാൻ പോകുന്നില്ല. ഇതാണ് ഈ താഴെ കാണുന്ന കേട്ടോ ഞങ്ങളുടെ കമ്പ്യൂട്ടർ ലാബ്. ഈ താഴെ കാണുന്ന കമ്പ്യൂട്ടർ ലാബ് 2002-ലും കണ്ടാന്ന് തോന്നുന്നുണ്ട് ഇത് ലാബ് ഇവിടെ സെറ്റ് ചെയ്തിട്ട്. കാരണം ഞാൻ പറയാൻ കാരണം വരുന്നില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റാഫ് റൂമിൻ്റെ ടോയ്ലറ്റായിരുന്നു. മെയിലിൻ്റെ ടോയ്ലറ്റ് ഇതാ ആ കാണാം, ഞാൻ കാണിച്ചു തരാം, പോകുമ്പോൾ കാണിച്ചു തരാവേ. അപ്പം എങ്ങനെയുണ്ട്, നിങ്ങൾക്കും പിടിച്ചില്ലേ, ഇഷ്ടപ്പെട്ടില്ലേ? കണ്ടില്ലേ, ഇതാണ്. അറിയില്ല, എനിക്കറിയില്ല, നിങ്ങളടുത്ത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല. ഇത് ചെറിയ മാവ്, നമ്മൾ നേരത്തെ വീഡിയോ എടുത്തില്ല, അവിടെ ഒരു വലിയ മാവുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പം എല്ലാവരും പോയി. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ടോയ്ലറ്റ്, ജെൻസിൻ്റെ ടോയ്ലറ്റാണ് കേട്ടോ. ഇപ്പോൾ അവിടെ എന്താണെന്ന് പോലും അറിയത്തില്ല, എന്തെങ്കിലും ഉണ്ടോയെന്നും അറിയത്തില്ല. ഇതാണ് ജെൻസിൻ്റെ ടോയ്ലറ്റായിരുന്നു പണ്ട്. അപ്പോൾ അങ്ങോട്ട് നമ്മളവിടെ എന്തൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് അവിടെ, എന്താണെന്നും ഒരു ഐഡിയ ഇല്ല. എങ്ങനെയുണ്ട്? ഇനി ബാക്കിയുള്ള കാര്യങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ തന്നെ പറ. ഇത്രയേ ഉള്ളൂ എൻ്റെ സ്കൂള്. അപ്പം ബാക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം. അങ്ങനെ kakkadampoyilലെ ഓരോരോ സ്പോട്ടുകളായിട്ട് ഓരോരോ നല്ല നല്ല സ്ഥലങ്ങളായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്നല്ല, സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. എനിക്കത് മാത്രമേ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. എന്താ അപ്പം നമുക്ക് സ്കൂളിലെ ജീവിതം ഇവിടെ വെച്ച് നിർത്താം. ഇനി നമുക്ക് അടുത്തൊരു സ്പോട്ടിലേക്ക് അല്ലെങ്കിൽ അടുത്തൊരു സ്ഥലത്തേക്ക് നമുക്ക് പോവാം. ഇത്രേ ഉള്ളൂ എൻ്റെ സ്കൂളും കാര്യങ്ങളും എല്ലാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.